അതാണ് വത്തിക്കാനിൽ കവാടങ്ങൾ തുറക്കപ്പെടുന്നു. അവനും പറയുന്നു, ക്രിസ്തു പിറന്നതിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചാം വർഷത്തിലാണ് എൻ്റെ ജന്മം. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്നുണ്ട്, ചെറിയവരിൽ ഒരുവന് ഒരു പാത്രം പച്ചവെള്ളം കൊടുത്തപ്പം നീ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഭാര്യ കോപിക്കുമ്പോൾ ഭർത്താവ് ഒന്നും മിണ്ടാതെ വഴിമാറി നടക്കുക. മാതാപിതാക്കളെ തിരുത്തുമ്പോൾ മക്കൾ മിണ്ടാതിരിക്കുക. സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷമാണ്. ഓരോ ഇരുപത്തഞ്ചാം വർഷവും ജൂബിലിയാണ്. രണ്ടായിരം ക്രിസ്തുവിൻ്റെ പിറവിയുടെ മഹാജൂബിലി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ക്രിസ്തുവിൻ്റെ മനുഷ്യാവതാരത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷത്തിൻ്റെ ജൂബിലിയാണ്. ഈ ജൂബിലി സഭ പാപമോചനത്തിൻ്റെ ദണ്ഡവിമോചനത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കാണുക. അതാണ് വത്തിക്കാനിൽ കവാടങ്ങൾ തുറക്കപ്പെടുന്നു. അതിലൂടെ കടന്നു പോകുന്നവർ ഒരു പാപരഹിത ജീവിതത്തിലേക്ക് കടക്കുകയും പാപമായ ജീവിതത്തെ മാറ്റുകയും ചെയ്യുന്നു. ഒരു വിശ്വാസമാണിത്, ഒരു വിശ്വാസം. കുമ്പസാരത്തിന് പോകുന്ന പോലെ, തീർത്ഥാടനം നടത്തുന്ന പോലെ അവിടെ ആയിരിക്കും. അതിലൂടെ കവാടം കടന്നു പോകുമ്പോൾ സ്വന്തം പാപങ്ങളും തിന്മകളിൽ നിന്നുള്ള ഒരു മോചനം തിരുസഭ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന മഹാജൂബിലിയുടെ ഈ വർഷം ക്രിസ്തു മനുഷ്യനായി പിറന്നതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷമാണല്ലോ. നിരീശ്വരവാദിയായ മനുഷ്യൻ പോലും അവൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ പിറവിയെ ഏറ്റുപറയും. ഉദാഹരണം, നിരീശ്വരവാദിയായ ഒരു മനുഷ്യനോട് ചോദിക്കുന്നു, എന്നായിരുന്നു നിന്റെ ജന്മദിനം? അവൻ പറയുന്നു, പതിനഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. അതിൻ്റെ അർത്ഥം എന്താ? അവനും പറയുന്നു, ക്രിസ്തു പിറന്നതിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചാം വർഷത്തിലാണ് എൻ്റെ ജന്മം. അപ്പോൾ ഓരോരുത്തരും അറിയാതെ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ അവൻ ജീവിതത്തിൽ ഏറ്റുപറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ജൂബിലി വർഷത്തിൽ പല വിധത്തിൽ നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാൻ പറ്റും. ഒന്ന്, പണമുള്ളവർ, പൈസയുള്ളവർ തീർത്ഥാടനം നടത്തുന്നു റോമിലേക്ക്, വിശുദ്ധ നാട്ടിലേക്കൊക്കെ തീർത്ഥാടനം നടത്തുന്നു ജൂബിലിയുടെ ഭാഗമായിട്ട്. ടൂറായിട്ടല്ല, പിൽഗ്രിമേജ്, തീർത്ഥയാത്ര. പാവപ്പെട്ട മനുഷ്യർക്ക് കൊച്ചു കൊച്ചു സഹായം ചെയ്യണം. അങ്ങനെ നാട്ടിൽ ഒരുങ്ങാൻ പറ്റും. ചെറിയ ചെറിയ സഹായം, എത്ര ചെയ്യുന്നു എന്നല്ല, ചെയ്യുന്ന മനസ്സ്. മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ പറയുന്നുണ്ട്, ചെറിയവരിൽ ഒരുവന് ഒരു പാത്രം പച്ചവെള്ളം കൊടുത്തപ്പം നീ എനിക്ക് തന്നെയാണ് ചെയ്തത്. ചെറിയ ചെറിയ ജീവകാരുണ്യ പ്രവൃത്തികൾ, അതുപോലെ തന്നെ അനുദിനമുള്ള കുർബാനയിലുള്ള പങ്കെടുക്കൽ, ഇടയ്ക്കുള്ള കുമ്പസാരം, ഇടയ്ക്കുള്ള ധ്യാനം, ആത്മീയ വായനകൾ, ആ രീതിയിൽ ആത്മാവിനെ നമ്മൾ ഒരുക്കണം. കുടുംബത്തിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഊന്നൽ കൊടുക്കണം.
ഞായറാഴ്ച കുർബാനയ്ക്ക് വീഴ്ച വരുത്താതിരിക്കണം. നല്ല നല്ല ക്രിസ്തീയ ചാനലുകളിലെ ദൈവിക ചിന്തകൾ കാണണം, ആസ്വദിക്കണം, ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം. അപ്പം നമുക്ക് പറ്റുന്ന കൊച്ചു കൊച്ചു നന്മ. ഉപവാസവും പ്രാർത്ഥനയും വഴി ശരീരത്തെ നിയന്ത്രിക്കണം. മനുഷ്യനെന്നും യുദ്ധത്തിലാണ്. മനസ്സും ശരീരവും തമ്മിലുള്ള യുദ്ധം. ആ യുദ്ധമാണ് ഉപവാസം. എൻ്റെ ദേഹത്തിന് ഇഷ്ടപ്പെടുന്ന, എൻ്റെ ശരീരം കൊതിക്കുന്ന ചില ഭക്ഷണം വേണ്ടെന്ന് വെക്കുന്നു. ശരീരവും മനസ്സുമാണ് യുദ്ധത്തിൽ മനസ്സ് ജയിക്കുന്നു. എൻ്റെ അഹന്ത, ഞാൻ ഭാവത്തെ എന്തേലും പറയുമ്പോൾ മിണ്ടാതിരിക്കുക. ഭർത്താവ് കോപിച്ച് പറയുമ്പോൾ തറുതല പറയാതെ ഭാര്യ ഈ ജൂബിലി വർഷത്തിൽ വഴിമാറി നടക്കുക. ഭാര്യ കോപിക്കുമ്പോൾ ഭർത്താവ് ഒന്നും മിണ്ടാതെ വഴിമാറി നടക്കുക. മാതാപിതാക്കളെ തിരുത്തുമ്പോൾ മക്കൾ മിണ്ടാതിരിക്കുക. ഒരാൾ നമ്മളെ കൊച്ചാക്കി കളിയാക്കി പറയുമ്പോൾ മൗനം പാലിക്കുക. അങ്ങനെ മാനസികമായ ഒരുക്കം, ശരീരത്തിലൊരുക്കം, മനസ്സിലൊരുക്കം. മൂന്ന്, ആത്മാവിലെ ഒരുക്കം. ആത്മീയമായ ശുശ്രൂഷകളിൽ പങ്കെടുക്കുക. ആത്മീയതയിൽ വളരുവാൻ എന്തെല്ലാം വഴികളുണ്ടോ അത് കണ്ടെത്തുക, പഠിക്കുക, വളരുക. ഈ മൂന്ന് വിധത്തിൽ നമ്മളെ തന്നെ ഒരുക്കണം. അങ്ങനെ ഒരുക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്രിസ്മസ് ആകുമ്പം പറയാൻ പറ്റും, മഹാജൂബിലി ഒരുക്കത്തോടെ ആഘോഷിക്കുന്ന ഞാനാണ്, അർത്ഥപൂർണമായി ആഘോഷിക്കുന്ന ഞാനാണ്. ആ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ കാണാൻ നമ്മൾ പഠിക്കണം. നമുക്ക് ഒരവസരം തരികയാണ് സഭ, ഒരവസരം തരിക. ഈ ഒരു വർഷം പിന്നെ മേലിലില്ലല്ലോ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരുന്ന വർഷം പിന്നെയില്ല, ഒരു ഓർക്കാൻ്റെ വർഷം. ആ വർഷത്തിൽ ഓർക്കാനുള്ള കാര്യങ്ങൾ, ഓർമ്മിക്കാനുള്ള കാര്യങ്ങൾ ഭംഗിയായി ചെയ്ത് കൃപയിൽ നന്മയിൽ നമുക്ക് മുന്നേറാം. ക്രിസ്തുവിൻ്റെ പിറവിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചാം വർഷത്തിൽ ക്രിസ്തു എൻ്റെ ഹൃദയത്തിൽ പിറക്കട്ടെ, എൻ്റെ കുടുംബത്തിൽ പിറക്കട്ടെ, എൻ്റെ ജീവിതത്തിൽ പിറക്കട്ടെ എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിൻ്റെ സ്വഭാവങ്ങൾ നമ്മളിലൂടെ ലോകം കാണുമ്പോൾ ക്രിസ്തു നമ്മളിൽ പിറക്കും. സ്നേഹം, കരുണ, ദയ, ആർദ്രത, ആത്മസംയമനം, വിട്ടുവീഴ്ച, ഇതൊക്കെ നമ്മൾ കാണിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ മുഖം എന്നിലൂടെ ലോകം കാണാൻ ഇടയാവും. ക്രിസ്തുവിൻ്റെ മുഖം എന്നിലൂടെ കാണും. വെറുപ്പ്, കോപം, വിദ്വേഷം, പക, വൈരാഗ്യം അത് കാണിക്കുമ്പോൾ പിതാവിൻ്റെ മുഖമല്ല, പിശാചിൻ്റെ മുഖമാണ് ലോകം കാണുക. നമ്മളിലൂടെ ദൈവപിതാവിൻ്റെ മുഖം കാണാൻ, ക്രിസ്തുവിൻ്റെ മുഖം കാണാൻ നമുക്ക് ശ്രമിക്കാം. ക്രിസ്തു പറയുന്നുണ്ട്, സ്നാപകയോഹന്നാൻ്റെ വരവിന് ശേഷം ദൈവരാജ്യം ബലപ്രയോഗത്തിലൂടെയാണ്. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ മേൽ, വികാരങ്ങളുടെ മേൽ, ചിന്തകളുടെ മേൽ, ആസക്തിയുടെ മേൽ ഒരു ബലം പ്രയോഗിച്ച് ദൈവത്തിന് അനുരൂപരായ മക്കളായി വളരാം. ആ കൃപയിൽ ജീവിക്കുവാൻ ജൂബിലി വർഷത്തിൽ നമുക്ക് കഴിയട്ടെ. ഈ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിൽ നിറയട്ടെ. നന്ദി, നമസ്കാരം.